ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ റമദാനിലൊരു ദിവസത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വൈകുന്നേരം തൊട്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാ നമുക്ക് കുറച്ച് ചെടികളൊക്കെ ഒന്ന് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കിയതിന് ശേഷം മുറ്റത്തവിടെ വെച്ചതായിരുന്നു കേട്ടോ. മണി പ്ലാന്റൊക്കെ ഒന്ന് വളർന്ന് സെറ്റായി വരാൻ വേണ്ടി. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആയി ഇതിങ്ങനെ സെറ്റാക്കി വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ പോട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് ജനാലിൻ്റെ ഒരു ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മക്കൾക്ക് രണ്ടാൾക്കും നോമ്പുള്ള ദിവസമായിരുന്നു കേട്ടോ. മോള് പിന്നെ നോമ്പൊന്നും ഇതുവരെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് ക്ലാസ്സൊക്കെ ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുക്കണോ എടുക്കണ്ടേ ഉള്ള സംശയത്തിൽ അങ്ങനെ എടുത്ത് തുടങ്ങിയതാണ് കേട്ടോ വീഡിയോ. കാരണം നമുക്ക് പിന്നെ വീഡിയോ എടുക്കലും പിന്നെ നമ്മളെ വീട്ടിലത്തെ പണിയും കൂടി ആകുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം പിടിക്കും. വീഡിയോ ഇല്ല, വീഡിയോ ഒന്നും എടുക്കണില്ലാണെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് നമ്മളെ cooking പരിപാടിയൊക്കെ തീർക്കാനും പറ്റില്ല. വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് സമയം എടുക്ക എടുക്കും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ മുന്നേ ഇതൊക്കെയാണ് ഉമ്മാൻ്റെ കൂട്ടത്തിൽ ഇതൊക്കെയാണ് വലിയ ഉള്ളിയും നമുക്ക് സമൂസയാണ് ഇന്നിപ്പോൾ പൊരിക്കാൻ വേണ്ടി വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള പിന്നെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ അമ്മ വെളുത്തുള്ളിയും ഇതൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് സെറ്റാക്കി അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസത്തിന് വെളുത്തുള്ളി കാര്യങ്ങളൊന്നും ഇനിയിപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ സമൂസയൊക്കെ ഉള്ള ഉള്ളിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഉരുളൻകിഴങ്ങ് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് പൊടിയൊക്കെ ഒന്ന് ഇതാ വാട്ടി അതും ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് ചിക്കന് വറുത്തരച്ച കറിയാണ് കേട്ടോ വെക്കാൻ വേണ്ടി വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള ചിക്കൻ ഇത് അതിലേക്കുള്ള സോറി അതിലേക്കുള്ള തേങ്ങ ഒന്ന് വറുക്കാൻ വേണ്ടി ഇതാ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കനും ഒന്ന് മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് മസാല പുരട്ടി അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറി ചിക്കൻ കറി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ വാട്ടിക്കാണ്ടൊന്നുമല്ല കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ ഒക്കെ ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ട് മിക്സ് ആക്കിയിട്ട് അങ്ങനെ വേവിച്ചെടുത്തുകയാണ് കേട്ടോ ചിക്കന്. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോഴാട്ടോ ഞാൻ ഇന്ന് ഇന്നൊരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അല്ലാഞ്ഞാലൊരു സമാധാനം ഉണ്ടാവില്ല, നോമ്പ് തുറക്കണ തായി കിട്ടൂലേ എന്നുള്ളൊരു ബേജാറായിക്കാരം. അപ്പോൾ ഏതായാലും ഇതാ കറിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. അതുപോലെ തേങ്ങ വറുക്കാനുള്ളത് അവിടെ അടുപ്പത്തായിട്ടുണ്ട്. സമോസയ്ക്കുള്ള മസാല പിന്നെ ഉള്ളിയും കാര്യങ്ങളൊക്കെ അതും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു സമാധാനമായി അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തുടങ്ങിയതാണ്. ഇനി ഇതൊക്കെ ചിക്കനൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ പാനിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കനൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ പത്തിരി ഒന്ന് പത്തിരിക്ക് വാട്ടി വെച്ചിട്ടുണ്ടല്ലോ പൊടി, ഇനി അതൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഓരോന്ന് ഓരോന്ന് അങ്ങനെ അടുപ്പത്ത് കണ്ട് റെഡിയാക്കി വെച്ചാൽ നമുക്ക് നമ്മളെ പണികളൊക്കെ അങ്ങാണ്ട് പെട്ടെന്ന് തീർക്കാനും വേണ്ടി പറ്റും.
അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് അങ്ങനെ ഒന്നും റെഡിയാക്കി എടുക്കണില്ല. അപ്പോൾ നമ്മൾ റമളാനത്തെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുന്ന സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് അറിയിക്കണം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ ഇതൊക്കെയാണ് സമോസയ്ക്കുള്ള ഷീറ്റ് ഇതാ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതൊക്കെയാണ് കാക്കപ്പം പിന്നെ ബത്തക്ക കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബത്തക്ക കട്ട് ചെയ്ത് കണ്ട് അങ്ങനെ ഉണ്ടാക്കാന്നൊക്കെയാണ് പ്ലാനിങ്. പിന്നെ ലൈമും നാരങ്ങ ലൈം അടിക്കാമെന്നും അങ്ങനെ വിചാരിച്ച്. പിന്നെ ഇതൊക്കെയാണ് ഈത്തപ്പഴം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുന്ന് വെച്ചത് കവർന്ന് മാറ്റി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് ഒരു പാത്രത്തേക്ക് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ പാത്രം വലിയ പാത്രമായി പോയിട്ടാ, അപ്പോൾ അതിലേക്കുള്ളതില്ല. അപ്പോൾ അത് ഞാൻ എടുത്ത് കണ്ട് പിന്നെ അതിൻ്റെ താഴെയുള്ള പാത്രത്തേക്ക് ആക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതൊക്കെയാണ് കുറച്ച് മിഠായും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോമ്പൊക്കെ തുറന്നതിന് ശേഷം മക്കൾക്കൊക്കെ തിന്നാൻ അതൊരു രസമാണല്ലോ അല്ലേ. നമ്മളൊക്കെ ചെറുതായിരുന്ന അങ്ങനെ തന്നെയാണ്. നോമ്പ് തുറന്നതിന് ശേഷം എന്തെങ്കിലും അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് നോമ്പ് തുറക്കണ നേരത്തൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക, ഉപ്പിലിട്ടത് അങ്ങനത്തെ ഒക്കെ അല്ലേ. അപ്പോൾ അതാ മക്കൾക്ക് പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഉമ്മ തൊലിച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇതൊക്കെ ഞാൻ ചെറിയൊരു പാത്രത്തിൽ കണ്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാൻ ഏറ്റവും നല്ല ഇങ്ങനത്തെ ചെറിയ പാത്രമാകുമ്പോൾ നമുക്ക് സ്ഥലമൊക്കെ ലാഭിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉമ്മ വലിയ മറ്റേ ടിഫിൻ ബോക്സിലാണ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒഴിവാക്കി കാണിതാ ചെറിയൊരു പാത്രത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കിനിയിപ്പോൾ ഫ്രിഡ്ജിലൊക്കെ സാധനം വെക്കൽ അത്യാവശ്യമാണല്ലോ. അപ്പോൾ സ്ഥലം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് വേണം. പിന്നെ അതൊക്കെ ചെറുനാരങ്ങ ആ ഒരു പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റാക്കിയാണ്ട് ഫ്രിഡ്ജിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ചിക്കനൊക്കെ ഒന്ന് ഒരു ഭാഗം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ റമദാനക്ക് പ്രിപ്പറേഷനും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. മറ്റേത് വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ തൊലി കളഞ്ഞൊക്കെ നമ്മൾ നോമ്പിൻ്റെ തലേന്ന് തന്നെ ഒക്കെ റെഡിയാക്കി വെക്കും. അതുപോലെ തേങ്ങ വറുക്കാനുള്ളതൊക്കെ വറുത്ത് പിന്നെ ഒക്കെ റെഡിയാക്കി വെക്കും. അത് നോമ്പിനും അത് കഴിഞ്ഞിട്ടുള്ള ആറ് മാസത്തിനും ഒക്കെ ഉണ്ടാവും കേട്ടോ തേങ്ങ വറുത്തത് ബാക്കിയും. ഇപ്രാവശ്യം അതൊന്നും റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ കറിയൊക്കെ ഉണ്ടാക്കണ നേരത്ത് വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ വറുക്കാൻ നിൽക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരുക്കി റെഡിയാക്കി വെച്ചാൽ നമുക്ക് നല്ല ആക്കുകയാണ് കേട്ടോ പണിക്കൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം ഒന്നും ചെയ്യാനൊന്നിനും ടൈം കിട്ടിയില്ല. പിന്നെ നമുക്ക് ക്ലാസ്സിന് പോലെല്ലാം കൂടിയൊക്കെ ആയിട്ട് സമയം കിട്ടിയില്ല. അപ്പോൾ ഏതായാലും നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ സമൂസക്കുള്ള മസാല ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അതിനിതാ പാനിൽ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള പിന്നെ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സമൂസേൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണം, നല്ല അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാമെന്ന് മാത്രം കേട്ടോ. അങ്ങനെ ഉള്ളി ഏതായാലും വാട്ടാൻ വേണ്ടി അടുപ്പത്ത് ചെറിയ തീയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ ഞാൻ വന്ന് കണ്ട് പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ.
നമ്മൾ ഈ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ ഇനി മസാല റെഡിയാക്കിയിട്ട് പൊടി കുഴക്കാമെന്ന് വിചാരിച്ചാൽ നടക്കൂല. അപ്പം നമ്മളത് അതും മസാലയും അവിടെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതൊക്കെയാണ് പൊടി നമ്മൾ കുഴച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ചെറിയ തീയിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കനും നമ്മൾ ഓഫാക്കിയിട്ടില്ല. അതൊക്കെ നമ്മളെ മനസ്സിൽ ഉണ്ടായിക്കാണ്ടാണ് നമ്മൾ ഈ ഒരു പൊടി വാട്ടാൻ വേണ്ടി നിൽക്കുന്നത് കേട്ടോ. നമ്മളല്ലാതെ ഇതിൽ ശ്രദ്ധിച്ചാൽ നമ്മൾ അടുപ്പത്ത് വെച്ചത് അവിടെ കരിഞ്ഞു പോകും. അപ്പോൾ അപ്പോൾ നമ്മൾ ആ ഒരു പണി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ ശേഷം അടുത്തെടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കൂല, കുറേ സമയം പിടിക്കും. നമ്മളൊരു പണി ചെയ്യുമ്പോൾ തന്നെ ബാക്കിയുള്ള പണികളും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമയവും ലാഭിക്കാം, നമ്മളെ പണികളും പെട്ടെന്ന് അങ്ങനെയാണ് തീർക്കാൻ പറ്റും. ഞാനിപ്പോൾ പൊടി കുഴച്ചെടുക്കൽ പൊടി വാട്ടിയിട്ടുള്ള ആ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ. എനിക്ക് ആ തളികെടുത്ത് പിന്നെ അതിലേക്ക് ഒഴിച്ച് പിന്നെ ഒന്ന് വാട്ടിയെടുക്കാൻ പറയുമ്പോൾ ഭയങ്കര മടിയുള്ള കാര്യം ആ തളിക ഇട്ടുകണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ തന്നെ കുഴച്ചെടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ, ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് ആ ഒരു വാട്ടിയ പാത്രത്തിൽ തന്നെയാണ് പൊടി കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ റാക്കുമ്മലിട്ടൊക്കെ പൊടി കുഴച്ചെടുക്കാൻ എനിക്ക് എന്താ എന്താ ഒരു മനസ്സിക്കൊരു സമാധാനം ഉണ്ടാവില്ല, വൃത്തി ഉണ്ടാവില്ലൊക്കെ ഒരു തോന്നൽ എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ നിലത്ത് വെച്ച് കാണ്ട് റാക്കുമ്മ വെച്ച് കാണ്ട് അങ്ങനെ പൊടി കുഴച്ചെടുക്കലില്ല, പാത്രത്തിൽ തന്നെ ആക്കിയിട്ട് അങ്ങനെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് അങ്ങനെ പൊടി കുഴച്ചവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വേവാനും വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ സെറ്റാക്കിയതിന് ശേഷം ഇതൊക്കെയാണ് ചിക്കന് വെന്ത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് ഇതൊക്കെയാണ് പിന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനും വേണ്ടി മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ തേങ്ങ പിന്നെ വറുത്ത് വെച്ചത് നല്ലോണം ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ കറിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരണം. അപ്പോൾ എല്ലാം കൂടി ആകെ ഇപ്പോൾ ഈ ഒരു നേരത്ത് ഭയങ്കര ജഗപൊകയാണ് കേട്ടോ. നമുക്ക് വീഡിയോ കാണുമ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന പോലെ തോന്നും. ഓട്ടപ്പാച്ചിലായിരുന്നു ഈ ഒരു നേരത്ത്. അങ്ങനെ ഇതാ കറിയൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇതൊക്കെ ചപ്പൊക്കെ കട്ട് ചെയ്ത് കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സമോസയ്ക്കുള്ള മസാലയ്ക്കുള്ള മുളകും മഞ്ഞളും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബിരിയാണി മസാല അല്ല, ചിക്കൻ മസാല ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതൊരു നല്ല ടേസ്റ്റ് ആയിക്കാറല്ലോ ചിക്കൻ മസാലേൻ്റെ ആ ഒരു ചോയൊക്കെ ഉണ്ടാകുമ്പോൾ. എന്നിട്ട് ഇതാ നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനും അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ട. പിന്നെ ഞാൻ മറന്നുകാണ്ട് ഉരുളൻകിഴങ്ങുണ്ടല്ലോ പിന്നെ ചോപ്പ് ചെയ്തെടുത്ത് പറ്റ ചോപ്പായി പോയിട്ട് അത്രക്കും ഇങ്ങോട്ട് ആയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഇതൊരു അലിഞ്ഞുകൊണ്ടായിപ്പോയി. ഞാൻ അത് മസാല സമൂസക്കുള്ള മസാലയ്ക്ക് പിന്നെ ഉരുളൻകിഴങ്ങ് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കലല്ല, ഞാൻ പുഴുങ്ങിക്കാണ്ട് അങ്ങനെ പുഴുങ്ങിയതിൻ്റെ ശേഷം ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കാണ്ട് അങ്ങനെ മസാല റെഡിയാക്കലുണ്ട്. അങ്ങനെ റെഡിയാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് പിന്നെ സമൂസയ്ക്ക് ഫില്ല് ചെയ്യുമ്പോൾ. അങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിട്ടാ. ഇതിപ്പോൾ ഞാൻ മറന്നു പോയിട്ടാ, മറന്നു കാണ്ട് അങ്ങനെയാണ്ട് ഉള്ളി കട്ട് ചെയ്ത് കൊടുത്തൽ ഉരുളൻകിഴങ്ങൊക്കെ തൊലി കളഞ്ഞ് കാണ്ട് കട്ട് ചെയ്തതിന് ശേഷം എനിക്ക് ഓർമ്മ പുഴുങ്ങാനുള്ളതാണല്ലോ മറന്നല്ലോ എന്നുള്ളത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. അങ്ങനെ ഏതായാലും മസാല ഒക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഏതായാലും കറി വാങ്ങിച്ച അടുപ്പത്ത് ഇതാ ഞാൻ പത്തിരിക്കുള്ള കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വരുമ്പോൾ എന്താ ഓരോന്നോരോന്നങ്ങനെ പ്രസ്സുമ്മൽ പ്രസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ പരത്തലില്ല, ഞാൻ പത്തിരി പരത്തിയെടുക്കലില്ല, അങ്ങനെ പ്രസ് പ്രസ് ചെയ്ത് കാണ്ട് അങ്ങനെ ചുട്ടെടുക്കലാണ്. ആ പത്തിരീൻ്റെ ആ പൊടി ഇങ്ങോട്ട് ആവണത് എന്താണെന്ന് അവനക്ക് ഇഷ്ടമില്ല. ഇപ്പം ഇങ്ങനെ ശീലമായിട്ട് എന്താണെന്ന് അറിയില്ല, ഇങ്ങനെ പ്രസ് ചെയ്യലും ചുട്ടെടുക്കലും അങ്ങനെ ചെയ്യലാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ മുഴുവനും പിന്നെ പ്രസ് ചെയ്ത് കാണ്ട് പത്തിരിപ്പൊടി ആക്കി പിന്നെ ഒന്ന് ചുടാൻ നിൽക്കുമ്പോൾ കുറേ ഒരുപാട് സമയം പോവും. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് പ്രസ് ചെയ്യുക, പിന്നെ ചുട്ട് ചുട്ടെടുക്കലും കൂടി ഒപ്പാക്കണം കേട്ടോ എളുപ്പം. പിന്നെ ഇങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് പത്തിരിപ്പൊടി അതിമേൽ അതിമേൽ ആക്കും വേണ്ട, അല്ലാഞ്ഞാൽ പത്തിരിപ്പൊടി ഇങ്ങനെ തട്ടിയാക്കണമല്ലോ, അതാണ് നിങ്ങൾക്ക് തീരെ ഇഷ്ടമില്ല. പത്തിരി പരത്താനേ ഇപ്പോൾ മടി വയ്ക്കണത് അതാണ്. ആ പത്തിരി ഇപ്പം ഇങ്ങനെ തിന്ന് ശീലമായപ്പോൾ ആ പത്തിരിപ്പൊടി ഉള്ളത് പറ്റണില്ല കേട്ടോ. പക്ഷേ നമ്മൾ പലമ പരത്തിക്കാണ്ടുള്ള ആ ഒരു പത്തിരി അത് വേറെ ടേസ്റ്റ് തന്നെയാണ്, നല്ല സോഫ്റ്റൊക്കെ ആയി കിട്ടും. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അതാണ് ഇഷ്ടം. എനിക്കിപ്പോൾ ഇങ്ങനെ ശീലമായിട്ട് ഈ ഒരു പത്തിരിപ്പൊടി ഇല്ലാതെ ഇങ്ങനെ പത്തിരി കഴിച്ച് ശീലമായപ്പോൾ ഇപ്പോൾ എളുപ്പം ഇതാണ്, ഇപ്പം പരത്താൻ നിൽക്കണ്ടല്ലോ. പക്ഷെ പൊറുതികേടുള്ളവർക്ക് അത് ഭയങ്കര പൊറുതികേട് തന്നെയാണ്. പത്തിരി പരത്തി ചുടുന്നവർക്ക് പരത്തി തന്നെ ചുടേണ്ടി വരും. അങ്ങനെ നമ്മളിതാ പത്തിരിയൊക്കെ നല്ലോണം പൊള്ളിച്ച് വന്നിട്ടുണ്ട്. പത്തിരി ചുടലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മസാലയൊക്കെ ഒന്ന് പിന്നെ ചുറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ബാങ്കൊക്കെ കൊടുക്കാനായപ്പോൾ പിന്നെ ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി നിന്നിട്ടില്ല കേട്ടോ. സമയം ഇപ്പോൾ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് ഞാനിപ്പോൾ ഈ ഒരു സമൂസയൊക്കെ പൊരിച്ച് എടുക്കണ ആ ഒരു ടൈമിൽ. അപ്പോൾ ഏതായാലും ഇതാ സമൂസ പിന്നെ ഫില്ല് മസാല രണ്ട് റെഡിയായി കിട്ടിയാൽ പിന്നെ ഫില്ല് ചെയ്യലും പൊരിച്ചെടുക്കലും പെട്ടെന്ന് തീർക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആണല്ലേ സമൂസ, എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സമൂസയും ഒക്കെ ഇതാ പൊരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ബാങ്ക് കൊടുക്കണ മുന്നേ തന്നെ നമുക്ക് എല്ലാ പണികളും തീർക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ തന്നെ നമ്മളെല്ലാ പണികളും നമുക്ക് തീർക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ പൊരിക്കലൊക്കെ കഴിഞ്ഞ് ഒക്കെ ഒന്ന് ടേബിൾ മേലൊന്ന് സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വത്തക്ക ജ്യൂസ് അടിച്ചിട്ടുണ്ട്, അതുപോലെ നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ട്. പിന്നെ നോമ്പറക്കാനുള്ള ഈത്തപ്പഴം ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഒക്കെ ഒന്ന് ടേബിളുമ്പോൾ സെറ്റാക്കിയതിന് ശേഷം കുറച്ച് ക്ലീനിങ് പരിപാടികളും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ് സെറ്റാക്കി വെച്ചാൽ നമുക്കൊരു സമാധാനമാണ്. അപ്പോൾ ഏതായാലും കുറച്ച് പാത്രവും കാര്യങ്ങളൊക്കെ ഇതാ കഴുകി റാക്കുമ്മൽ ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഉണങ്ങിയതിന് ശേഷം ഷെൽഫൊക്കെ എടുത്ത് വെക്കാനുള്ളതാണ്. ഒക്കെ ഒന്ന് പിന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, ഒക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി പിന്നെ റാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. വീഡിയോ നമ്മൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.